ഇട സംസാരിച്ച ആളെല്ലാം മലയാളത്തിന്റെ ആളാണ്. അപ്പൊ ഈടെ ഒരു ഡിസ്കഷൻ, കന്നഡത്തിൽ സംസാരിച്ചാലും മലയാളത്തിൽ സംസാരിച്ചോളൂ. എൻ്റെ മലയാളം അത്രക്കന്നെ ഉള്ളത്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങളുടെ ആൽത്തഹമിന്റെ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു തിങ്ക് വരുന്നെന്ന് ആരും വിചാരിക്കുന്നില്ല. എന്തെങ്കിലും ഓരോ അമ്മ മറിച്ചപ്പാട് അമ്മന്റെ പ്രായമുള്ളവർക്ക് സേവിക്കണം എന്നൊരു തിങ്കല്ലേ. ആ പിക്ചർ കാണുമ്പോൾ വിഷമമായി, കുറേ വിഷമമായി. ഈ ഓർഫനേജിൽ എങ്ങനെ വിടുന്നതെന്ന് അറിയോ? ഒരു അമ്മായി ഒരു മരുമകൾ, ഈ രണ്ടാൾ വന്ന പാടാണ് ആ അമ്മ ഓർഫനേജിൽ പോകുന്നത്. ഇത് ഒരു ചൊല്ലാണ്. എന്തെങ്കിലും മോനെപ്പോഴും അമ്മയോ അച്ഛനെ ഓർഫനേജിൽ വിടില്ല, വിടുന്നത് മരുമോള് വന്ന പാടാണ്. എങ്കിലും മരുമോള് അമ്മയോ മോൾ മോളെ പോലെ കാണുന്ന എത്രയോ അമ്മമാരുണ്ട് ഈ നാട്ടില്. ആ വീട്ടിലാണ് ആ അമ്മമാർ, ആ വീട്ടിൽ തന്നെ ഉണ്ട് ഇപ്പോൾ. ആ ഓരോ ഓർഫനേജിൽ വിടില്ല, കൽമ്പുണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും. ഒരു വീട്ടിലില്ലാത്ത സാഹചര്യം ഏതില്ലാത്തത് ഒന്നില്ല. രാവിലെ എണീറ്റിട്ട് രാത്രി ഉറങ്ങുന്നവരെ കുറേ ഒരു വീട്ടിൽ എന്തെല്ലാം ആണ്. അപ്പൊ ആണെങ്കിലും അത് രാത്രി ഉറങ്ങുമ്പോഴെല്ലാം തീർന്നിട്ട് രാവിലെ ആകുമ്പോൾ പുതിയ ഒരു ജീവിതം സ്റ്റാർട്ടാക്കും. ഇവിടെ വന്ന ആരും ഓർഫനേജിൽ വിട്ടിട്ടില്ല എന്നൊരു ഉറപ്പുണ്ട് എൻ്റെ ഈ മക്കൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങളുടെ അച്ഛനമ്മയാണ് ദൈവമാണ്. എന്തെങ്കിലും നമുക്ക് കൊണ്ടുവരുന്ന എല്ലാ സാധനം അച്ഛനമ്മ മാത്രം കൊണ്ടുവരൂ, ആറ് ബന്ധുകൾ ആരും കൊണ്ടുവരില്ല. അച്ഛനോട് എന്ത് ചോദിച്ചെങ്കിലും അച്ഛന് ഇന്നില്ലാതെ ഉണ്ടെങ്കിൽ നാളെ കൊണ്ടുവരും. അമ്മ എങ്ങനെ അമ്മയോട് ഈ മക്കളെ അധികം കലമ്പാക്കുന്നത് അമ്മയോടാണ്. ആ എന്തേ അമ്മ രാവിലെ എണീക്കുമ്പോഴേ സ്റ്റാർട്ടാക്കും, അമ്മ ഇന്നെന്ത് എന്തേ ഭക്ഷണം എന്താക്കി, അമ്മ എന്തെങ്കിലും പറയും ഉപ്മാവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാലായി ആടെ ഒരു അടി, എനിക്ക് ഉപ്പാ വേണ്ട, എനിക്ക് ദോശ തന്നെ വേണം. ആയി അമ്മ ആ ഇന്ന് ആക്കിയ ഉപ്മാവ് കഴിച്ചു, നാളെ നിനക്ക് ഒരു ദോശ ഞാൻ ആക്കിയിട്ട് കൊടുക്കുക. ആ അമ്മ രാവിലെ എണീറ്റിട്ട് ആ മോൾക്ക് വേണ്ടിയിട്ട് ദോശ ആക്കിയിട്ട് കൊടുക്കും. ഈ മോള് മോന വലുതായ പാട് ഓരോരോ വലിയ ജോലി കിട്ടി, വിദേശത്തിൽ പോയി, നല്ല പൈസ, അമ്മക്ക് ഉപ്മാവ് കൊടുക്കാനുള്ള ഒരു സമയമില്ല ആ മക്കൾക്ക്. അപ്പൊ അമ്മക്ക് നോക്കണ്ടല്ലേ. അപ്പൊ അങ്ങനത്തെ കുറെ ഓർഫനേജ് ഉണ്ട് ഇപ്പൊ നമുക്ക്. ആ ഓർഫനേജിൽ അമ്മയെ അച്ഛനെ കൊണ്ടുപോയിട്ട് വിടും. അപ്പൊ ഞങ്ങളുടെ ഇത് തീർന്നല്ലേ, ഒരു കുറച്ച് പൈസ അവിടെ കൊടുത്ത് അച്ഛനമ്മയെ വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, എനിക്ക് എൻ്റെ അച്ഛനമ്മയെ വേണ്ട. ഈടാ കുറച്ച് നേരം മുമ്പിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്ത് ഇപ്പൊ എത്ര മക്കളും അമ്മയെ അച്ഛനെ അനാഥാശ്രമത്തിൽ ഇടുമെന്ന് ഉറപ്പാക്കി ഇട ഇട മക്കള് ഇടോ ഒരു ഉറക്ക പറഞ്ഞോളൂ, ഇടലെന്ന് ഇന്ന് ഉറക്ക പറഞ്ഞോളൂ. ആ സാറിന് ഒരു പ്രോമിസ് ഇപ്പൊ ചെയ്യണം, നിങ്ങളുടെ ഓർഫനേജ് ഞങ്ങൾ ബന്ധാക്കും, ഞങ്ങളുടെ അച്ഛനമ്മ നിങ്ങളുടെ ഓർഫനേജിൽ വിടുന്നില്ല. എന്റെ അച്ഛനമ്മയെ ഞാൻ തന്നെ നോക്കണം, എന്റെ അച്ഛനമ്മയെ നോക്കെങ്കിൽ പിന്നെ ആരാ അച്ഛൻ അച്ഛൻ്റെ അമ്മയെ നോക്കേണ്ടത് അല്ലെ? വേറെ അച്ഛൻ്റെ അമ്മയെ നോക്കാന്നുള്ള ഇത് വേണ്ട, ഞങ്ങളുടെ അച്ഛനമ്മയെ നോക്കെങ്കിൽ മതി. അപ്പോ എന്റെ മുമ്പിൽ ഉള്ള കുറെ ആള് കുറെ സംസാരിച്ചിട്ട് ഈ ഓർഫനേജിന്റെ കാര്യത്തിൽ പറഞ്ഞു. അപ്പൊ ഈ സാറിന് ഒരു വലിയ thanks പറയണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാൾ ഒരു ഓർഫനേജ് സ്റ്റാർട്ട് ആക്കിയെങ്കിൽ ആ പിക്ചറിൽ കണ്ടു ഭക്ഷണത്തിന് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന്, ആ ഭക്ഷണം അവർക്ക് കിട്ടിയല്ലേ? അല്ല, ഓരോ ഓരോ ഓർഫനേജ് സ്റ്റാർട്ട് ആക്കലുണ്ടെങ്കിൽ ആ ആ അച്ഛനമ്മക്ക് ഒരു ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ആ സാറിന് വലിയ ഒരു thanks ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോ ഞങ്ങളുടെ കയ്യിൽ എന്താവും ആ സഹായം ഞങ്ങൾ ഓർക്ക് ചെയ്തിട്ട് കൊടുക്കുക. എത്ര സംസാരിച്ചിട്ട് എൻ്റെ വാക്ക് ഇതാ. നന്ദി സർ.